ഞാൻ കണ്ടില്ലാടി നിന്നെ.
നമ്മള് തിന്നാൻ വേണ്ടിയിട്ടൊന്ന് മേടിച്ചു.
വിമാനത്തിൽ പോവാന്ന് വെച്ചാല് അതൊരാഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും.
ഹായ്.
ഹായ്,
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ,
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. ഉറങ്ങിയ പാടാണ്.
സ്വാഗതം അച്ഛാ, സ്വാഗതം.
നാളെ പുറത്ത് പോകുന്നുണ്ട്, യാത്ര പോകുന്നുണ്ട്
ഒരു യാത്ര പോകുന്നുണ്ട്. നേരത്തേക്കൊന്ന് പറയൂ.
തായ്ലാൻഡ്.
തായ്ലാൻഡ്.
തായ്ലാൻഡിലേക്ക് നമ്മളൊരു യാത്ര പോകുന്നത്. അപ്പോൾ കുറേ നാളെ, ഒരു വർഷം മുന്നേ നമ്മളിങ്ങനെ പോകണമെന്നൊരു യാത്ര വിചാരിച്ചിരുന്നു.
അതെ അതെ
അന്നേരം നടന്നില്ല. അത് എങ്ങനെ പിന്നെ അത് ദുബായിലേക്കാണ് പോകാൻ പറ്റിയത്.
അതെ
അങ്ങനെ പോയി. അപ്പോൾ ഇപ്രാവശ്യം കുറേ കാലമായി നമ്മളെ ഒരു അടുത്ത സുഹൃത്തിനായിട്ടുള്ള ആളിനെ തിരുവനന്തപുരത്തിലെ ശരത്ത് പോകുന്നൊരു ടൂറിസം ഇങ്ങനെ ഈ ട്രാവൽസും പരിപാടിയില്ല. അപ്പം പുള്ളി വിളിച്ചിട്ടുണ്ടായിരുന്നു കുറേ ആയിട്ട് പോകാം നമുക്ക് ഒരുമിച്ചിട്ട് പറഞ്ഞപ്പോൾ ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ ഡോക്ടറോട് ചോദിച്ച് വാവേനെല്ലാം കൂട്ടിയിട്ട് പോകാൻ പറ്റും.
അതെ
അപ്പോൾ
പോവാൻ പറ്റുമെന്ന് ഡോക്ടർ കുഴപ്പമില്ല പോവാ പറഞ്ഞിന്. അപ്പോൾ അതെ,
അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ യാത്രയ്ക്ക് ഒരുങ്ങി. അപ്പോൾ യാത്ര പോകാൻ നോക്കുമ്പോൾ നമ്മൾ പറഞ്ഞാൽ നമ്മൾ എല്ലാവരെയും തന്നെയാണ് വിളിച്ചത്. ശരത്തുമോ ഞാനുട്ടീനെയും എല്ലാവരെയും വിളിച്ചിട്ട് എല്ലാവരെയുമാണ് വിളിച്ചത്. പക്ഷേ നമുക്ക്
അനൂട്ടി വരുന്നില്ല.
അനൂട്ടീനും പിന്നെ അച്ഛനങ്ങനെ വിടൂല.
ഞാൻ പിന്നെ പോയാൽ എന്തായാലും ആൾ ചോദിക്കും എന്താന്ന്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ദുബായി പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഓക്കെ ക്ലാസ് ഇങ്ങനെ എക്സാം എന്നെല്ലാം പറയണ്ടാവുന്നു.
അതെ,
പക്ഷേ ദുബായി പോവാതിലൊക്കെ വിഷമില്ല. അപ്പാടന്നെ നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് നീ കൂട്ടിയിട്ടൊന്ന് പോയി.
അതെ അതെ
അതാ വിഷമം തീർക്കാൻ വേണ്ടി ഞാൻ പോയതാണ്.
ആ അത് പോയി. അല്ല, ഓക്ക് പ്ലെയിനിൽ കയറണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടേനു. അപ്പൊ അതങ്ങനെ തിരുവനന്തപുരത്തേക്ക് അതും തീർത്തു. ഇപ്പം തായ്ലാൻഡിൽ പോകുമ്പം പോകാൻ പറ്റില്ല എന്ന് ഇവക്ക് ഓൾറെഡി അറിയാം. അപ്പൊക്ക് മാവന് എവിടെയോ പോകാനുണ്ട്.
അല്ല, ഒരു ബാംഗ്ലൂരേക്കൊരു ഇത് വന്നു, ഒരു
അങ്ങനെ ഇപ്പൊ ആ
അതെ,
അവരെ കോളേജ് പരിചയപ്പെടുത്താനാണ്. അപ്പം ഞാൻ പോകുന്നില്ല എന്നല്ല ആദ്യം വിചാരിച്ചാ. പക്ഷേ പുള്ളി അവർ നല്ല പരിചയമാണ്, നല്ല കോളേജാണ്.
ആ അപ്പോ
അപ്പോൾ കോളേജിനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട്, നല്ല ഇതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു യാത്ര എല്ലാവർക്കും ആയിക്കോട്ടെ വെച്ചിട്ട് അതിനോട്ട് കൂട്ടിട്ടൊന്ന്
അതെ, അതിലിടക്കായിക്കോട്ടെ.
അതെ
അത് അങ്ങനെ രണ്ടോട്ടം പ്ലെയിനിൽ കയറിയോള്.
ബാംഗ്ലൂർ പോയി.
ഫ്ലൈറ്റ് കയറി.
നിങ്ങൾ രണ്ടോട്ടം കയറാൻ പോകലുള്ളൂ എല്ലാരും.
അതെ, അപ്പം നമ്മൾ ഇതിനിടയ്ക്ക് ഒരു ദിവസം ഇങ്ങനെ അച്ഛൻ വിട്ടില്ല എന്ന് പറയുമ്പോൾ കുറേ പേര് അച്ഛനിങ്ങനെ എന്താ അങ്ങനെയാണല്ലോ ചോദിച്ചിരുന്നു. പക്ഷേ
അച്ഛന് അങ്ങനെ അങ്ങനെ യാത്ര പോകുന്ന ഇഷ്ടമല്ല.
അതെ
നമ്മൾ തന്നെ ഇപ്പൊ ടൂറ് ഇങ്ങനെ കുടുംബശ്രീ അങ്ങനെയെല്ലാം ടൂറ് പോകുന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് വരുമല്ലോ. ഇതിപ്പോ 2-3 ദിവസം ഒന്നും ഇവിടെ കാണാണ്ട് അച്ഛൻ നിൽക്കാൻ കഴിയില്ല.
അതെ
അതാണ് മെയിനായിട്ട്.
ഇതിനിടയ്ക്ക് ഒരു ദിവസം നമ്മൾ എവിടെ പോയ സമയത്ത് അനുട്ടിനെ കൂട്ടായിട്ട് കുറേ പേര് ചോദിച്ചിരുന്നു, അച്ഛൻ എന്നാ വിടാതെ സ്ട്രിക്റ്റ് ആണോ എന്നാലും ചോദിച്ചിരുന്നു.
അതെ,
അപ്പോൾ ഓരോരാൾ ഓരോരായിട്ടുള്ള ഇതല്ലേ,
കുറച്ച് സ്ട്രിക്റ്റുമാണ്.
നമുക്ക് പറയാൻ കഴിയില്ല അതിനകത്ത്. ഞാൻ ഇവള് കൂടെ വരാൻ വേണ്ടിയിട്ട് മാക്സിമം എന്നെ കൊണ്ടാകുന്ന തരത്തിലെല്ലാം ഞാൻ ട്രൈ ചെയ്തു. എല്ലാ സാധനങ്ങളെല്ലാം ഒരുക്കി. അവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അനുട്ടിനെ കൂട്ടണമെന്നില്ല അവർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അവരെ എല്ലാവരെയും കൂട്ടിയിട്ട് തന്നെ അവരെല്ലാ കാര്യങ്ങളും ചെയ്തേട്ടാ. പക്ഷേ എങ്കിൽ ഇങ്ങനൊരു സാഹചര്യത്തിൽ നമുക്ക് എന്തായാലും ഫാദറെ എല്ലാവരെയും ഇതില്ലാണ്ട് അവർ കൂട്ടാൻ പറ്റില്ല എന്നുള്ളത് അവർക്കും അറിയാം, നമുക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്ക് ഇപ്രാവശ്യം കൂട്ടാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ ഒരു വിഷമം ഉണ്ടാകുമെന്ന് വെച്ചിട്ട് അനുട്ടിനെ ഞാൻ 2 ദിവസം മുന്നേ
അല്ല, ഓളിനി പഠിക്കാനും
ബാംഗ്ലൂർ.
ബാംഗ്ലൂർ പോയി.
കൂടി തായ്ലാൻഡിലേക്കെല്ലാം പോകുന്നെന്ന് പറഞ്ഞ അമ്മേനെയും കൂടി പോകാന്ന് പറഞ്ഞ.
അല്ല, അപ്പോൾ അതിൻ്റെ ഒരു വിഷമം തീർക്കാൻ വേണ്ടി ഞാൻ 2 ദിവസം മുന്നേ ഫ്ലൈറ്റ് പോയേട്ടാ.
അമ്മ വന്നിട്ടില്ലേനി, ഇപ്പൊ അമ്മയും വന്നു.
യാത്ര പോയി. എൻ്റെ വീഡിയോ നമ്മളിപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇടാം.
അതെ.
യാത്ര പോയതാ ഇന്നത്തെ വീഡിയോ.
ടാറ്റാ.
ആലോചിച്ചിട്ട് രാവിലെ തന്നെ ടാറ്റ പറയുന്നില്ല.
പോയിട്ട്
അപ്പോ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാട്ടാ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടിട്ട് പോകുന്നത്. ആദ്യമായിട്ടാണ്, ഇല്ല, ആദ്യമായിട്ടാണ് ബാംഗ്ലൂരേക്കും പോകുന്നത്.
ബാംഗ്ലൂർ അനുട്ടി ഇതുവരെ പോയില്ലല്ലോ.
അപ്പൊ എന്തായാലും രണ്ടാമത്തെ പ്രാവശ്യം മാമന്റെ ഒപ്പം തന്നെ കേട്ടോ. നമ്മളങ്ങനെ എയർപോർട്ടിന്റെ അടുത്ത് എത്തിട്ടാ.
ആ എന്നാ രസം വേക്ക് കാണാൻ നോക്കിയാ സൂര്യനെ അടിപൊളിയായിട്ട് കേട്ടാ. രാവിലെ തന്നെയാണ്, 6:30 ആകുന്നത്രേ. മാവേന്റെ പാൽ കൊടുക്കലിന് എല്ലാവരും മേച്ചാക്കിയതാണ് ഈ കുപ്പായം.
ആ കുപ്പായത്തിൽ നോക്കാം നോക്കാം. ബാംഗ്ലൂർ ഫ്ലൈറ്റിലേക്ക് ഇങ്ങനത്തെ ഒരു കുപ്പായത്തിൽ ഞാൻ പോയി.
ഒന്നുമില്ല, രണ്ട് ചെറിയ ബാഗ് എടുത്തിട്ടില്ലോ. ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഉള്ളിൽ കയറി രണ്ട് ടിക്കറ്റ് കിട്ടിയിട്ടില്ല. അതിന്റെ സന്തോഷത്തിലാണ് കുട്ടിയുള്ളത്.
ടിക്കറ്റിൽ തന്നെ ഫ്ലൈറ്റിൽ കയറിയപ്പോൾ കിട്ടൂലേ? എന്നാലും പിന്നെ ഇതിങ്ങനെ കാണുമ്പോൾ
അതെ, ഫ്ലൈറ്റ് അടിയില്ല കേട്ടോ.
ഫ്ലൈറ്റ് ആയിട്ടുണ്ട് അത്.
ഈ വിമാനത്താവളത്തിന്റെ ഉള്ളിൽ പോയാൽ എങ്ങോട്ടാ പോണ്ടേ വരണേ നിങ്ങൾക്ക് അറിയാം?
എങ്ങ ഒന്നും പിടുത്തമില്ല, അങ്ങനെ പോവും.
അത് പോയവർക്ക് നിങ്ങൾക്ക് അറിയായിരിക്കും. ഇപ്പൊ എൻ്റെ അനുവിനെല്ലാം വെച്ചാൽ രണ്ടോട്ടം പോയതുകൊണ്ട് ഏലേ കൂടെ ഒന്ന് വിമാനത്തിനടുത്തേക്ക് പോണ്ടേ
അല്ല, എന്നാലും ടെൻഷനാണ്. നമ്മളിപ്പം ബാംഗ്ലൂർ പോയപ്പോൾ വേറെ സ്ഥലത്ത് ആദ്യമായിട്ട് പോകുന്ന സ്ഥലത്താണ്.
ഒറ്റപ്പെട്ട്
അപ്പോൾ എവിടെയായിട്ട് ചെക്ക് ചെയ്യുക, ഇതെല്ലാം ടെൻഷനാണ് കയറുന്നവരാ.
അതൊന്നുമില്ല, അകലെ പോയി നമുക്ക് ഒരിക്കൽ പോകുമ്പോ എല്ലാം സെറ്റാവുന്നേ. നീ വിഷമിക്കണ്ട, എല്ലാം ഞാനില്ലേ സെറ്റാക്കാന്ന്.
ഇതുവരെ പോവാത്തി വിള പറയുന്നത് സെറ്റാക്കാൻ.
കോൺഫിഡൻസ് ഒരിക്കലും കളഞ്ഞു വിളിക്കാൻ ഞാൻ തയ്യാറില്ല.
കഴിഞ്ഞ പ്രാവശ്യം ദുബായിൽ പോകുമ്പോൾ അവൾക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിന് ശേഷം തിരുവനന്തപുരത്തേക്ക് കൂട്ടിപ്പോയി. ഇപ്പോൾ ബാംഗ്ലൂർ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ഒരുമിച്ചിട്ട് ആദ്യം വന്ന് അവിടെ ഒരു കോളേജിൻ്റെ ഒരു കാര്യങ്ങളെല്ലാം ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അനുട്ടിൻ്റെ അല്ല കേട്ടാ, വലിയ കോളേജിൻ്റെ ആണ്. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കളവിടെ ഉണ്ട്. അപ്പോൾ കോളേജിൻ്റെ കാര്യങ്ങളൊന്ന് ചാനൽ വഴി ഒന്ന് പുറത്തേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട് അവർ വിളിച്ചതാണ്. അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് അവരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർ ഇവിടെ നമ്മൾ കയറി അടുത്തുമ്പോൾ തന്നെ അവരവിടെ നമ്മൾ കൂട്ടാനെല്ലാം വരും. അപ്പോൾ
ഇപ്പൊ
ഫ്ലൈറ്റിന് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ
മാമന്റെ 14 ഡിയും എന്റെ 14 ഡിയും. നമ്മള് തിന്നാൻ വേണ്ടിയിട്ടൊന്ന് മേടിച്ചില്ല. അതുകൊണ്ട് വീട്ടിൽ നിന്ന് രണ്ട് കേക്ക് എടുത്തിട്ട് പയ്യെ തിന്നാം.
പോകുന്ന
ആർക്കും തരില്ല മാമന്. പാട്ടെല്ലാം വെച്ചിട്ടുണ്ട്.
വിമാനത്തിൽ പോവാന്ന് വെച്ചാൽ അതൊരാഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേങ്കിൽ എനിക്കിതുവരെ പോകാൻ പറ്റിയില്ല. എന്തായാലും എൻ്റെ ആങ്ങളെ കൂട്ടി പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്.
എന്തായാലും കൂട്ടി പോകും.
പക്ഷെ എനിക്ക് എന്നാന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഓരോരുത്തർക്കും ചിന്തിക്കലുണ്ട്, വിമാനം പൊന്തുമ്പോ എന്നാ ചെയ്യാ നമ്മള്,
പൊന്തി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമ്മൾ ചെയ്യണ്ട, എല്ലാം അവർ ചെയ്തോളും.
അവര് ചെയ്തോളൂ എല്ലാം.
നമ്മൾ ഈ പോന്നവരെ വിചാരിക്കുക എങ്ങനെയാവളെ എങ്ങനെയാളെ. നമ്മൾ കേറിയിട്ട് മേലോട്ട് ലേശം വിമാനമൊക്കെ ഇറങ്ങി പൊന്തിയാല് നമ്മൾ ഒന്നും ചിന്തിക്കൂല.
അത് നിങ്ങൾ പോയതുകൊണ്ട് തോന്നി അങ്ങനെ.
ആ അങ്ങനെ അമ്മ പോയിട്ട് കണ്ടു.
അത് നിങ്ങളങ്ങനെ പോയതുകൊണ്ട് തോന്നിയാന്ന്.
ചേച്ചി എന്തായാലും വിമാനത്തിൽ കയറണം. ചേച്ചി ഞാൻ വന്നിട്ടാ എന്തായാലും നമുക്കൊരു വിമാനത്തിൽ പോകാന്നറിയാ.
എന്തായാലും ഞാൻ ഒന്ന് കയറും.
അത് പൊന്തിരാമൂല എൻ്റെ അമ്മേ.
ഞാൻ അങ്ങനെയൊന്നും വിളിക്കൂല.
ഒന്നും വിളിക്കാൻ ചേച്ചിണ്ടാവല്ലോ, ബോധം കിട്ടുന്നുണ്ടാവും.
इस विमान से हटाना वर्जित है। आपके लिए ब्रेल में एक सुरक्षा सूचना कार्ड और संचार गाइड उपलब्ध है।
പൊന്താനായി.
धन्यवाद। Ladies and gentlemen, boys and girls, we extend a warm welcome to our Indigo Blue Chip members aboard.
പൊന്തി പൊന്തി പൊന്തി.
കഴിച്ചിട്ടുള്ള
രാവിലെ ചായ ഒന്നും കുടിച്ചില്ല. നമ്മൾ ബാംഗ്ലൂർ എത്തിയാകുമ്പോൾ ചായ കുടിക്കുക. അതിനിടയ്ക്ക് നമുക്ക് ഈ കേക്ക് തന്നിട്ട് സമാധാനിക്കാം.
Your attention please. The seatbelt sign.
അങ്ങനെ നമ്മൾ ബാംഗ്ലൂർ എയർപോർട്ടിൽ ഇറങ്ങി കേട്ടാ. ആ ബസ്സിൽ ഇനി പോകണ്ടേ കേട്ടാ നമുക്ക്. Hi sir, hi.
Hello bro,
നമ്മൾ നാട്ടിൽ തന്നെയല്ലേ?
Kannur.
പൈലറ്റാണ്, നമ്മള് സംസാരിച്ചു. ഏത് ഫ്ലൈറ്റിലാ?
IndiGo.
Bangalore ഇവിടുന്ന്
ഇവിടുന്ന് സിലിഗുരി.
സിലിഗുരി. ഇവിടെ തന്നെ പോവാ
അവിടുന്ന് സിലിഗുരി പോവും, അവിടുന്ന് തിരിച്ച് ബാംഗ്ലൂർ വരും, പിന്നെ ഹൈദരാബാദ്, അവിടെ ലേബറാണ്.
ബാംഗ്ലൂർ. അവിടെ നാട്ടിൽ കറക്റ്റ് വരുന്ന പാനൂരല്ലേ? പാനൂര്. ഇല്ല, നമ്മളങ്ങനെ ബാംഗ്ലൂർ എയർപോർട്ടിന്റെ ഉള്ളിലെത്തിട്ടാ. നമ്മളെ സ്വന്തം പൈലറ്റ് പ്രണവ് റോഡി ഉണ്ട്. രണ്ട് പുള്ളിക്കാരനെ ഓരോ കഥയെല്ലാം മറ്റേ അങ്ങനെ പോക്കാണ്. ശരിക്കും ഞെട്ടിച്ചല്ലേ അതിന്? ആദ്യമായിട്ട് നമ്മളിങ്ങനെ വിമാനം ഓടിക്കുന്ന ആളപ്പുറം വിഷയം പറയാനും പറ്റുന്നടാ. ഭയങ്കര
ഇത്രയും വലിയ യൂട്യൂബറെ ഞാൻ ആദ്യമായിട്ടാണ്.
ഏയ് അല്ല, നമുക്ക് ഇതിന്റെ കാര്യങ്ങളെല്ലാം ഒന്നും അറിയില്ലല്ലോ. അപ്പൊ ഇങ്ങനെ പണ്ട് ബസ് ഓടിച്ചിട്ടുണ്ടല്ലേ?
പണ്ടല്ല, ഇപ്പൊ ഓടിക്കുന്നുണ്ട്.
ഓടിക്കുന്നുണ്ട്. ഓ, ബസ് ഡ്രൈവർ കൂടിയാണ് കേട്ടാ. ഭയങ്കര സന്തോഷം.
നമ്മള് വണ്ടി പുറത്തുണ്ടല്ലോ.
വണ്ടി അവർ കൂട്ടാൻ വരും. ഇവരില്ലേ നമ്മളിത് കുറേ അന്വേഷിച്ച് അന്വേഷിച്ചിട്ട് പോകേണ്ടി വരും, നമുക്ക് തിരിയാൻ ചെയ്യില്ല. അങ്ങനെ ബാംഗ്ലൂർ എയർപോർട്ടിന്റെ പുറത്തിറങ്ങി കേട്ടാ നമ്മള്. അപ്പൊ thank you.
എന്നാ പറയണ്ടേ? Thank you bro, pleasure meeting.
Okay, കാണാം.
കാണാം കാണാം.
ഓക്കെ, നാട്ടിലെത്തിട്ടാണ്.
ശരി ശരി
ശരി,
ശരി ശരി.
നമ്മളവർ പുറത്തരെ കൊണ്ടാക്കിയേട്ടാ. ഹായ് ഹായ് ഹായ്. നിങ്ങൾക്ക് പേര്? Hi, hello, hi, welcome.
Hello, welcome. ഹായ്ടാ, welcome. വാ.
അവിടെയാ.
റസ്മിനെ ഞാൻ പരിചയപ്പെടുത്തുന്നില്ല, എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ?
ഇവിടെ പാർക്കിംഗ് ഭയങ്കര പ്രശ്നമായിട്ട് നമ്മളെ ഉന്തിത്തള്ളി വിട്ടു.
ശരി ശരി ശരി. ഹായ് ഷായ് ബ്രോ.
ഹായ്.
ഇത് നമ്മൾ ചങ്ങായി ഷായ് ബ്രോ നമ്മൾ കൂട്ടാൻ വേണ്ടി വന്നു. നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക്.
ആ, നാട്ടിൽ നിന്ന് ഇന്നലെ രാത്രി എത്തി. ഇന്നലെ രാത്രി മലപ്പുറത്താണ്.
ഷായ് ബ്രോ മലപ്പുറത്താണ്. അതുപോലെ തന്നെ റസ്മിനുണ്ട്.
യെസ്, ഞങ്ങൾ ഇന്നലെ രാത്രി മൈസൂർ വഴിയൊക്കെയാണ് വന്നത്.
അതെ.
ഗൂഡല്ലൂർ, മൈസൂർ.
അങ്ങനെ വന്നല്ലേ നമ്മളതിലൂടെ തന്നെ വന്നേ നിങ്ങള്?
ആനേനെ മാനിനെയും മയിലിനെയും എല്ലാത്തിനെയും കണ്ടു ഒറ്റയടിക്ക്.
എല്ലാത്തിനും കണ്ടു.
നമ്മളതിലൂടെ തന്നെ നിങ്ങൾ വന്നത്.
ആ, ഇത് എന്റെ സിസ്റ്റർ.
ഇത് അനിയത്തി സിസ്റ്റർ. ഹായ്. ഓക്കെ, ഇപ്പുറത്തിരിക്കുന്ന ആരാ?
ഇപ്പുറത്തിരിക്കുന്നത് ഏതോ ഒരു സുന്ദരിക്കുട്ടി.
ഓ, അവളിതാ മേലോട്ടേക്ക് പോയിട്ടാ. അപ്പൊ അങ്ങനെ നമ്മള് ബാംഗ്ലൂർ കൂട്ട നമ്മുടെ ഷാഹിദിന്റെ കോളേജിലേക്ക് വന്ന്. ഷാഹിദും റസ്മിനും ഇവിടെ ശരിക്കും കോളേജിന്റെ
ഞങ്ങള് ABBS കോളേജിന്റെ കൺസൾട്ടൻസാണ്.
കൺസൾട്ടന്റ് ആയിട്ടാണ്. അപ്പൊ ഇവരെ ആണ് വിളിച്ചത് നമ്മൾ ഇങ്ങോട്ടേക്ക്. അപ്പോൾ ഷാഹിദിനെ നമുക്ക് മുമ്പേ അറിയാം, അതുപോലെ തന്നെ ബിഗ് ബോസിന്ന് റസ്മിനെ അറിയാം. അപ്പോൾ ഇവരിങ്ങോട്ടേക്ക് വിളിച്ചാണ് കോളേജ് ഒന്ന് പരിചയപ്പെടുത്തുന്ന പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മളിന്ന് വൈകുന്നേരം തന്നെ അങ്ങോട്ടേക്ക് മടങ്ങും. ഇനിയിപ്പോൾ നമ്മൾ കോളേജിലേക്കാണ് പോകുന്നത്. അങ്ങനെ വന്ന് നമ്മൾ അങ്ങനെ രാവിലെ ഇറങ്ങി ബ്രോ, അതുകൊണ്ട് ചായ ഒന്നും കുടിച്ചില്ല. ഇവിടുന്ന് ചായ കുടിക്കണം എന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലാ സ്ഥലത്ത് തപ്പുന്നുണ്ട്. മസാല ദോശ ഇടാ ഒരു കോംബോ വന്നിട്ടാ മനുഷ്യന്. ഇത് പറയുമ്പോ ഞാൻ വെച്ച് ഇത് രണ്ടെല്ലാം ഉണ്ടാവാന്ന് വെച്ചത് എന്തെല്ലോ കൊണ്ടുവന്നിട്ടുണ്ട്. കറിയുണ്ട്, ഇത് മധുരമില്ലാന്ന് തോന്നുന്നു.
നിന്റെ ഹോട്ടലിലെ ഫുഡൊന്നും ചക്കേൻ്റെ അടുക്ക് എത്തൂലേ. എത്ര തിന്നാലും ചക്ക ചക്കയെന്ന് പിടിച്ചാ കിട്ടാ ചക്കയെന്ന് കേട്ടാ.
അപ്പൊ ഷാഹിദിന്റെ Acharya Bangalore B school, Acharya Bangalore B school, ഷാഹിദിന്റെ കോളേജിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കോളേജിനുള്ളിലേക്ക് പോകുന്നു. ഓ, വലിയ കോളേജാട്ടാ. നല്ല കളർഫുൾ ആയിട്ടുണ്ട്.
നല്ലുണ്ട് കാണാൻ.
ദിവസം കോളേജിൽ പഠിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഇതുപോലത്തെ കാര്യത്തിനെങ്കിലും വന്നിയല്ലോ, വരാൻ പറ്റിയല്ലോ.
കാണാൻ പറ്റില്ല.
ഞാനും അത്യാവശ്യം നല്ല അടിപൊളി കോളേജിലാണ് പഠിച്ചത്. അപ്പൊ പിന്നെ പക്ഷെ ഇത് കൊള്ളാം, ഈ ക്യാമ്പസ് കൊള്ളാം.
അതെ, ഇത്
കോളേജിലെല്ലാം പോയി പഠിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ SLC തോറ്റാ പിന്നെ പഠിക്കാൻ കഴിയില്ല. പിന്നെ നമ്മളെ
കോളേജിലേക്ക് കയറുന്ന എങ്ങനെ കേട്ടാ, എന്റെ കോളേജാണ്.
പ്ലസ് 1 കയറണത്ര അതിന് മുന്നേ കോളേജിൽ കയറാൻ പറ്റി.
അതന്നെ ഫുൾ എന്താ ഫുള്ള മുന്നിലെല്ലാം നോക്കടാ.
ഞാൻ സുഖമായിട്ടിരിക്കുന്നു.
ആ സുഖായിരിക്കുന്നു.
മറ്റേ കുട്ടിയുടെ റിസൾട്ട് ഒക്കെ നന്നായിരുന്നു, വിഷസ് ഒക്കെ പറയണേ.
എന്നാ അനൂട്ടിതാ
അതോ അനു, ഞാൻ കണ്ടില്ലാടി നിന്നെ. കൺഗ്രാറ്റുലേഷൻസ്.
Thank you,
എന്നാലും ഇതിന്റെ ഈ വീഡിയോസിന്റെ ഇടയിലൊക്കെ ഇത്ര നന്നായി പഠിച്ചില്ല, മിടുക്കിയാട്ടോ. ഞാൻ റിസൾട്ട് കണ്ടായിരുന്നു, ഞാൻ ലൈവ് ഇത് കണ്ടായിരുന്നു, നിങ്ങളുടെ വീഡിയോസ് ലാസ്റ്റ് Upload ചെയ്തത് അതല്ലേ?
thank you. ആ,
ടീച്ചറെ
ഇത് എൻ്റെ മാമാണ്.
ടീച്ചറെ ആദ്യം നമ്മൾ തിരിച്ചറിഞ്ഞ ചേട്ടാ.
അതെ,
അതെ, നമ്മൾ സ്ഥിരം കാണാറുള്ളതല്ലേ.
എവിടെയാണ് വീട് വരുക?
ഞങ്ങൾ ഉടുപ്പി എന്ന് ഇപ്പം പക്ഷെ ജോബിന് വേണ്ടി ഇവിടെ നിൽക്കുന്നു, ബാംഗ്ലൂർ കോളേജിന്റെ അടുത്ത് തന്നെയാണ്.
നമ്മൾ ഈ കോളേജിന്റെ ഒന്ന് എല്ലാം ഒന്ന് പുറത്തൊന്ന് പറയാന്ന് വെച്ചാൽ നമ്മുടെ സുഹൃത്താ ഷാഹിദ്. എങ്ങനെയുണ്ട് ഈ കോളേജെല്ലാം?
ഓക്കെ ഓക്കെ. ടീച്ചർ, ഞാനിവിടെ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഒരു മൂന്നാമത്തെ വർഷം ഞാൻ LLB കോഴ്സിനാണ് പഠിപ്പിക്കുന്നത്.
അതല്ലേ.
BB LLB ആണ്. അപ്പോൾ LLB കോഴ്സും കൂടെ വരാൻ പോകുന്നത്, അതുകൊണ്ട് അതിൻ്റെ ഒരു ഇതിലാണ്.
ഓക്കെ, അപ്പോൾ കറക്റ്റ് സ്ഥലം എവിടെയാണ് നാട്ടിൽ?
നാട്ടിൽ ആലപ്പുഴ.
ആലപ്പുഴയാണല്ലേ. ആ ഓക്കെ. എന്തായാലും ഇവിടെ കണ്ടുകിട്ടിയാൽ സന്തോഷം.
Thank you so much വന്നതിനും thank you so much.
സന്തോഷം. ഓക്കെ, നമ്മൾ ബ്ലോഗിലിടും.
ബ്ലോഗിലിടോ?
ആ ബ്ലോഗിലിടും.
ശരിക്കും
എല്ലാ ഷോർട്ട് വീഡിയോസ് വാവയൊക്കെ സുഖമായിരിക്കുന്നു, ആന്റിയൊക്കെ എല്ലാരും.
ആ സുഖായിരിക്കുന്നു.
ഓ സുഖമായിരിക്കുന്നേ. എല്ലാവരും ചോദിച്ചു പറഞ്ഞേ വീട്ടിലുള്ള
ഓ ചോദിച്ചറിയാം.
പ്രത്യേകിച്ച് അമ്മേനെയൊക്കെ അന്വേഷിച്ചെന്ന് പറയണേ,
എല്ലാവരും.
ഓ
ഭയങ്കര
ആ പറയാം പറയാം.
പറയാം.
ഇഷ്ടം.
എല്ലാവരും എവിടെയാണ് ശരിക്കും?
ഞങ്ങൾ രണ്ട് വയനാട്, അത് കോഴിക്കോട്, ഇത് രണ്ട് ഇടുക്കി, ആലപ്പുഴ.
എവിടെ പോയാലും നമ്മളിപ്പോ ടൂറെല്ലാം കുട്ടികളെയും കൂട്ടി ടൂറെല്ലാം പോയാലും ടീച്ചറെ, അപ്പൊ നമ്മൾ കോളേജിൽ പോവാണ്ട് തന്നെ ടീച്ചറായില്ലേ? എത്ര ആൾ കൂട്ടത്തില്
സത്യോ? അതെ, എനിക്കും കോളേജിൽ പോകാൻ പറ്റിയില്ല, +2 വരെ പോകാൻ പറ്റിയില്ല.
എൻ്റെ ലുക്കിൽ എത്രയോ ആളെന്നെ ടീച്ചറെ വിളിച്ചിട്ടുണ്ട്. പിന്നെ എന്നാ അതിലപ്പുറം വേണ്ടേ?
ചേച്ചി ടീച്ചറായിട്ടൊരു വീഡിയോ എടുക്കുന്നത് ഞാൻ. എന്നിട്ട് ചേച്ചി ടീച്ചറോ തെറിച്ച ടീച്ചർ മൊത്തം കോളാക്കി വെക്കുന്നത്.
ഞാൻ അംഗൻവാടിയിൽ ഹെൽപ്പറായിട്ട് പോയിന് കേട്ടോ കുറച്ച്.
ടീച്ചറായിട്ടുള്ള കൊണ്ടേനും കേട്ടോ കുറച്ച്
അപ്പൊ എൻ്റെ ആ കുഞ്ഞുമക്കളും എന്നെ ടീച്ചറെ ടീച്ചറെ വിളിക്കല്. അതിൽ ഞാൻ സന്തോഷിച്ചു.
അതല്ല പിന്നെ.
അല്ല പിന്നെ
അപ്പോൾ നമ്മൾ ഈ കോളേജിൻ്റെ എല്ലാ ഭാഗത്തും വന്നു കേട്ടാ, ഇങ്ങനെ കറങ്ങി പിന്നെ
കൊറേ ഉണ്ട് കാണാൻ. എവിടെ എത്തി എവിടെ എത്തുന്നൊന്നും പറയാൻ കഴിഞ്ഞ എവിടെയാന്നുള്ളത്.
ഒന്നും പറയാൻ കഴിയുന്നില്ല കേട്ടാ.
ഇതാ
എന്താ ആ അങ്ങനെ നമ്മൾ ഈ കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിൽ മറ്റാ ഉള്ളത്.
അതെ,
ശരിക്കും ഒരു സിനിമ ടാക്കീസിലുണ്ട് കേട്ടാ അല്ലേ, വലിയ സ്ക്രീനും.
ഒരു ഒച്ചയുമില്ല.
ഫുൾ കറങ്ങി കേട്ടാ നമ്മൾ കോളേജിൻ്റെ എല്ലാ ഭാഗത്തും നടന്ന് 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 കാലിൻ്റെ ഉപ്പട കഴിഞ്ഞല്ലേ റസ്മിൻ, ഒരുപാട് നടക്കാനുണ്ടല്ലേ.
കുറേ നടന്നു, കുറച്ചധികം നടന്നു. പക്ഷേ തിയേറ്റർ ഓഡിറ്റോറിയത്തിലൊക്കെ തിയേറ്ററിലൊക്കെ അടിപൊളിയുണ്ടല്ലേ?
ആ പിന്നെ ഇങ്ങനെ നമ്മൾ ഈ കോളേജ് പുറത്ത് നോക്കുന്നതല്ല, ഒരുപാട് സ്പേസ് ഉണ്ട്.
നല്ലുണ്ട്.
വോളിബോള്, ക്രിക്കറ്റ്, ഫുട്ബോൾ ഗ്രൗണ്ടിലുണ്ട് അപ്പുറം. നമ്മൾ കുറേ നടന്നു കേട്ടോ, നമുക്ക് എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, നമ്മൾ shorts ആയിട്ട് എടുക്കുന്നുണ്ട്.
എവിടെ ഇരിക്കായി.
അതാണ് നമ്മൾ ഈ കോളേജ് മുഴുവൻ നടന്ന് റീൽസും കാര്യമെല്ലാം എടുത്തു. ബ്രോ, അപ്പോൾ നമ്മളെ വ്ളോഗിൽ എഡിറ്റ് എല്ലാവർക്കും അറിയാൻ വേണ്ടി ഈ കോളേജ് ശരിക്ക് എന്തെല്ലാം പഠിപ്പിക്കുന്നത്?
യെസ്. അപ്പോൾ നമ്മുടെ കോളേജിൽ BBA aviation, logistics, BCom, ACCA, പിന്നെ BCയുടെ കൂടെ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആഡ് ഓൺ പ്രോഗ്രാംസ് ആണ് നമുക്ക് നമ്മുടെ കോളേജിൽ വരുന്നത്. പിന്നെ LLB, MBA, MBAയുടെ കൂടെ തന്നെ PGDM programme. Okay.
ഈ കോളേജ് വരുന്നത് ബാംഗ്ലൂരാണ്. കറക്റ്റ് സ്ഥലം എവിടെയാ ബ്രോ?
Bangalore Yeshwanthpur അടുത്ത് മഗഡി റോഡിലാണ് നമ്മുടെ കോളേജ് വരുന്നത്. ഓക്കെ.
നമ്മളിവിടെ ഇപ്പം നാട്ടിൽ നിന്നുള്ള ഒരു കുട്ടി പഠിക്കാൻ വന്നതല്ലേ, എവിടെയാണ് ഒരു താമസവും പരിപാടിയെല്ലാം ഉണ്ടാവുക?
ഇവിടെ ഇപ്പോൾ മൂന്ന് ഫെസിലിറ്റീസ് ഉണ്ട്. ഒന്ന് കോളേജിൻ്റെ തന്നെ ഹോസ്റ്റലുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് PG options ഉണ്ട്. പിന്നെ സ്റ്റുഡൻസ് ഇപ്പോൾ കുറച്ചും കൂടെ മെച്യൂർഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ അവർ അപ്പാർട്ട്മെൻറ്റ് ഫെസിലിറ്റീസ് എടുക്കാറുണ്ട്. പക്ഷെ നമ്മൾ കൂടുതലും കോളേജ് ഹോസ്റ്റൽ തന്നെയാണ് സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്.
അതെ,
അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ കുട്ടികൾ കുറേ വരുന്നുണ്ടോ അങ്ങനെ?
ഒരുപാട് പേര് ഇപ്പോൾ ബ്രോ തന്നെ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് മലയാളി സ്റ്റുഡൻസ് ഉണ്ട്.
കുറേ കുറേ കുട്ടികളുണ്ട്.
അതുപോലെ തന്നെ നോർത്ത്. യെസ്,
നമ്മൾ അത് മാത്രമല്ല, നമ്മളെ യൂട്യൂബ് കുടുംബാംഗങ്ങളാണ് കുറേ കുട്ടികളുള്ളത്. എല്ലാവരും വന്ന് മിണ്ടി കേട്ടോ, സന്തോഷം. എല്ലാവരും കാണാൻ പറ്റി. ടീച്ചർമാർ അതുപോലെ തന്നെ മൊത്തം കോളേജ് കറങ്ങി. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കോളേജിൽ ഇതുപോലത്തെ വലിയ കോളേജിൽ അങ്ങനെ വന്നിട്ടില്ല. നമ്മൾ നാട്ടിൽ ഒന്ന് രണ്ട് കോളേജിലാണ്.
ഓക്കെ.
ബാംഗ്ലൂർ ഏരിയയിൽ ഇങ്ങനെ കോളേജ് കുറേ കുട്ടികൾ പഠിക്കുന്നതെല്ലാം പറയുന്നതെല്ലാം നമ്മളിങ്ങോട്ടേക്ക് വന്നിട്ടില്ല. ബ്രോ എങ്ങനെ ഇവിടെ എത്തി, ശരിക്കും എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടെ?
ഞാൻ ബാംഗ്ലൂർ തന്നെയാണ് 5-6 വർഷമായിട്ട് ഞാൻ എഡ്യൂക്കേഷൻ ഫീൽഡിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. സോ എനിക്ക് ക്യാമ്പസിനെ കുറിച്ചിട്ട് ഒരുപാട് കാലങ്ങളായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ക്യാമ്പസായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടും അത്യാവശ്യമായി. സോ പിന്നെ എല്ലാം പോസിറ്റീവാണ്. സ്റ്റുഡൻസിന് എല്ലാവരും ഹാപ്പിയാണ്. അതാണ് മെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ that's all.
Okay, അപ്പോൾ ഈ കോളേജിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഞാനിവിടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാമായിരിക്കും. ആവശ്യമുണ്ടെങ്കിൽ വിളിച്ച് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് നിങ്ങളെ ഒരു കാര്യങ്ങളെല്ലാം അഭിപ്രായങ്ങളെല്ലാം നോക്കി നിങ്ങൾ ചേരുക. ഞാനിതൊന്ന് ഇവിടെ വന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒന്ന് പരിചയപ്പെടുത്തിയതാണ്. റസ്മിനെ നമ്മൾ ബിഗ് ബോസിലേ കണ്ടിട്ടോ.
യെസ്, അതെ,
അപ്പോൾ ഡയറക്റ്റ് ഇന്നാണ് കാണുന്നത്.
എനിക്കും ഭയങ്കര സന്തോഷമായി നിങ്ങളുടെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയത് ഭയങ്കര സന്തോഷമാണ്.
ബാംഗ്ലൂരെ കോളേജുകളൊന്നും ശരിക്കും പറഞ്ഞാൽ അറിയില്ല, ദൂരത്തിലായിരിക്കും അറിയില്ല.
ആ
നിങ്ങളെങ്ങനെയാണ് ഇത് ഇതിൻ്റെ ഒരു ട്രസ്റ്റ്, ഇതിൻ്റെ ഒരു വിശ്വാസം എങ്ങനെയാണ് നിങ്ങൾ എടുക്കുന്നത്?
എൻ്റെ ട്രസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഷാഹിദ് ബ്രോ ഒരു 6 കൊല്ലമായിട്ട് ഈ ഒരു മേഖലയിൽ ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പുള്ളി ഇപ്പോൾ എടുക്കുന്ന കോളേജുകളൊക്കെ നന്നായിട്ട് മനസ്സിലാക്കി ഇവിടെ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സ് ഉൾപ്പെടെയാണെങ്കിലും പഠിച്ചിറങ്ങിയ സ്റ്റുഡൻസിൻ്റെയൊക്കെ ഫീഡ്ബാക്കൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഓരോ കോളേജുകൾ അപ്രോച്ച് ചെയ്തിട്ട് ലൈക്ക് ആ കോളേജിനെ മനസ്സിലാക്കിയിട്ട് അങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഷാഹിദ് ബ്രോനോടുള്ളൊരു ട്രസ്റ്റും പിന്നെ ഞാനും ഇപ്പോൾ വന്നു കണ്ടു, എല്ലാം ഓക്കെ ആയിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ അങ്ങനെ.
അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ സ്ഥലവും കാര്യങ്ങളൊക്കെ കണ്ട് ഡീറ്റെയിലെല്ലാം ചോദിച്ചു. ഒരുപാട് പേര് അങ്ങനെ വന്ന് ചോദിച്ചിട്ടാണ് ഇതാണല്ലേ.
ആ പിന്നെ ഒരുപാട്.
നമ്മൾ വന്നപ്പോൾ തന്നെ കുറേ പേരെ കണ്ടു. അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ നമ്പറും കാര്യമെല്ലാം ഞാൻ ഷാഹിബിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ വിളിച്ച് അന്വേഷിച്ച് നിങ്ങൾ നിങ്ങളതായിട്ടുള്ള അഭിപ്രായത്തിൽ കാര്യങ്ങൾ ചെയ്യുക. കുട്ടികളെല്ലാവരും വന്നു തുടങ്ങി ഇങ്ങേക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ ബാംഗ്ലൂർ വന്നതാണ്. എന്നിട്ട് ഇവിടെ വരുമ്പോൾ പറഞ്ഞു ബാംഗ്ലൂരിൽ ഒന്ന് കറങ്ങാൻ. അപ്പോൾ അവളെയും കൂട്ടിയിട്ട് ഇവരെ വണ്ടി ഉണ്ട്. അപ്പോൾ ഒന്ന് ബാംഗ്ലൂരിലെല്ലാം ചുറ്റി കറങ്ങിയിട്ട് നമുക്ക് വരാം. നമ്മൾ ബാംഗ്ലൂർ ടൗണ് കാണാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. മഴ എന്ന് പറഞ്ഞാൽ അമ്മാതിരി മഴ.
Kempegowda, ഈ എയർപോർട്ടിന്റെ പേര് തന്നെ അങ്ങനെയാണ്, കെമ്പേഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ട്.
കെമ്പേഗൗഡ. അപ്പോൾ അങ്ങനെ നമ്മൾ പോവാന്ന്. അപ്പോൾ നാട്ടിലെത്തി കാണാം.
Bye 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 bye.
bye. നാളെ മുതൽ തായ്ലാൻഡിലെ വിശേഷങ്ങളെല്ലാം കാണാം.
അതെ
ഇനി ഒരു ദിവസം വരുന്ന വഴിക്ക് നമുക്ക് അനുട്ടിനെ നമുക്ക് ചേച്ചി വന്നപാട് നമ്മളൊരു യാത്രയുണ്ട് കേട്ടോ, കർണാടക ഭാഗത്തായിരിക്കും.
ശരിക്കും തായ്ലാൻഡിൽ പോകുന്ന നിങ്ങളെക്കാട്ടി ആസ്വദിക്കുന്നത് നമ്മളായിരിക്കും.
അതെ
ശരിക്കും നമ്മൾ കണ്ടിട്ടില്ല.
ശരി, അതന്നെ. എന്ന് വെച്ചാല് നിങ്ങൾക്കത് വീഡിയോ എടുക്കുന്ന ഇതെല്ലാം ആക്കുന്ന തിരക്കായിരിക്കും.
ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് എടുത്തോണ്ടല്ലേ പോവാ.
നമുക്കിത് ഇരുന്ന് കാണുമ്പോൾ നമ്മൾ ശരിക്കും പോയ പോലെ ഉണ്ടാവുക.
സത്യം എല്ലാ കാഴ്ചകളും എനിക്ക് എങ്ങനെയാണ് കാണിക്കാൻ പറ്റാറില്ല. എന്നാലും എന്നെ കൊണ്ട് ആ നേരത്തിൽ ഞാനത് കാണിക്കുന്നതായിരിക്കും. അമ്മയും അനുട്ടി ചേച്ചിയോട് എല്ലാവരും കൂടി ഒരുമിച്ച് പോകണം തന്നെയാണ്.
അതെ, ഞാനിങ്ങനെ എന്നാ പിന്നെ അതിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ഞാനും ഉണ്ടല്ലോ മക്കളെ കൂടെ എന്ന് വെച്ചിട്ട് ഇങ്ങനെ നിക്കലാന്ന്.
അതെ, അതെന്നുവെച്ചാൽ അമ്മേനി എല്ലാവരും കൂടെ പോകണം തന്നെയാണ് ആഗ്രഹം കേട്ടോ. അതിൽ ആരും ആരും ഒന്നും കുറ്റമൊന്നും പറയരുത്. ഏതെന്ന് വെച്ചാൽ അതിനിപ്പോൾ അളിയൻ വിട്ടില്ല എന്നില്ല, അതുകൊണ്ട് എന്ന് വിചാരിക്കുന്നു ചേറ് പുള്ളി.
മോള് ചെറിയതത്രയല്ലേ, ഓക്ക് ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ പോകാനും.
ഇല്ല, പോവാൻ പറ്റൂല.
അതോ ഞാൻ സമാധാനിക്കുന്നത്.
അതെ അതെ, ആന്നില്ലേ.
അതെ.
അതന്നെ അതന്നെ.